ഇന്ന് നൂറാം വാർഷികം ആഘോഷിക്കാൻ നമുക്ക് എന്തർഹട പണ്ട് പാണക്കാട്ട് വാബികൾ ഉണ്ടായിരുന്നില്ല ഇപ്പോൾ പാണക്കാട്ട് തന്മാരെ കൂട്ടത്തിലും സ്വാഭികൾക്ക് അറിയൂടി ഏതൊരാൾക്കെതിരെയാണോ സമസ്ത ഉണ്ടാക്കിയത് അയാളുടെ ജീവചരിത്രം പാണക്കാട്ട് തങ്ങൾ പ്രകാശനം ചെയ്യാൻ പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് സമസ്തക്കാരാ ഉള്ളത് നിനക്ക് നിനക്കെന്തഭിമാനം നൂറാം വാർഷികം നടത്താം ഇതിനപ്പുറം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും ഞാൻ പറയും എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട് ബാക്കി നമുക്ക് വീണ്ടും തുടരും ബോംബനും മോളിയല്ല എന്താ പറയാ പിന്നെ നോവലുകൾ അതായത് നോവല് കുറച്ചെണ്ണം രീതിയാണ് പറയാ തുടരും ള് മുത്തോട് പഞ്ചായത്ത് മുഴുവൻ ശുന്നയാ ഇടക്കര പഞ്ചായത്ത് മുഴുവൻ സുന്നിയ നല്ലൊരു പഞ്ചായത്ത് മുഴുവൻ ശുന്നയാ എല്ലാരും ശുന്നയാ ഏതോ വരുത്തനുണ്ട് ഒരു മമ്മദ് ഒരു മമ്മദ് മൗരവി ഉണ്ട് അത് കാര്യ ഓനെ കണക്കാക്കി അന്ന് ഇന്നും അന്ന് ഇന്നോ പറ ഇന്ന് നമ്മളെ അപ്പുറത്തെ മുറി കിടക്കണ നമ്മളെ ബാപ്പാന്റെ മകനായ സ്വന്തം അനുജൻ പറയാം ഓതവിയാണ് ഓൻ ബാപ്പിയാണ് ഓം പൈസയാണ് കാസിമയാണ് പക്ഷേ എന്താ നമുക്ക് ഉറപ്പില്ല കാസിമുണ്ട് പക്ഷെ എന്തുറപ്പില്ല സൂര്യെന്നുറപ്പില്ല മറ്റ് കണ്ണൂട്ടിക്കാരനാണ് എങ്കിലും തുന്നിയാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു ഇന്ന് നമ്മളെ സൈതന്മാർ പോലും സൂര്യന്ന് നമുക്ക് ഉറപ്പില്ല അതെങ്ങനെ ഉറപ്പുണ്ടാവുക കേരളത്തിൽ ഈ വിഷബീജം വിട്ടത് കേമൗലവിയ ആ കേലവിയെ പ്രശംസിക്കുന്ന പുസ്തകം ഒരു തങ്ങൾ ശ്രദ്ധിച്ച ശ്രദ്ധ ശ്രദ്ധീകരിച്ചാൽ ആ തങ്ങൾ തുന്നെങ്ങനെ നമ്മൾ പറയാം അതെങ്ങനെ നമുക്ക് പറയാൻ കഴിയാം